അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിനസ്രിൽ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ 6 ആലി ഇമ്രാനിലെ 145-ാമത്തെ വചനത്തിൽ അള്ളാഹു തആല പറയുന്നു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദൂതൻ മാത്രമാണ്. മുമ്പുള്ള പ്രവാചകന്മാരെല്ലാം കടന്നു കഴിഞ്ഞു പോയി. അത് സംബന്ധമായിട്ടുള്ള ഒരു വിശദീകരണം ഹസ്രത്ത് ഖലീഫത്ത് നൽകുന്നത് നമുക്ക് നോക്കാം. The real question which comes to mind is, നമ്മുടെ മനസ്സിലേക്ക് ഇത് സംബന്ധമായിട്ട് കടന്നു വരുന്ന യഥാർത്ഥ ചോദ്യം, how can Jesus be alive when Muhammad is dead? Muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെടുമ്പോൾ പിന്നെ ഈസാ അലൈഹി സ്വലാമിന് എങ്ങനെയാണ് ജീവിച്ചിരിക്കാൻ കഴിയുന്നത്? The present verse was revealed, ഈ വചനം അവതരിപ്പിക്കപ്പെട്ടത് ഡ്യൂ ടു അൻ ഇൻസിഡൻറ്റ്, ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ്. During the battle of Uhud, ആ സംഭവം അരങ്ങേറിയത് ഉഹുദ് യുദ്ധവേളയിലാണ്. വേർ the news spread, ആ സമയത്ത് ഒരു വാർത്ത പരന്നു. ലൈക്ക് ഫയർ, അത് അഗ്നി വ്യാപിക്കുന്നത് പോലെയാണ് ആ വാർത്ത വ്യാപിച്ചത്. That the holy prophet of Islam, ഇസ്ലാമിൻ്റെ പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹാഡ് ഡൈഡ്, മരണപ്പെട്ടു പോയിരിക്കുന്നു എന്ന് ഉഹുദ് യുദ്ധവേളയിൽ ഒരു വാർത്ത അഗ്നി കത്തിപ്പടരുന്നത് പോലെ പടർന്നു.
This news terribly affected the Muslim army. ഈ വാർത്ത വളരെ ഭയാനകമായ നിലയിൽ മുസ്ലിം സൈന്യത്തെ ബാധിക്കുകയുണ്ടായി. And was in fact a forewarning from Allah. ഇത് ഒരു മുന്നറിയിപ്പ് കൂടിയായിരുന്നു അള്ളാഹുവിൽ നിന്നുള്ള. That the Muslim should in no circumstance, മുസ്ലിങ്ങൾ ഒരു സാഹചര്യത്തിലും ചിന്തിച്ചു പോകരുത്. Should in no circumstance think of the prophet is immortal, prophet as immortal. പ്രവാചകൻ മരണമില്ലാത്തവനാണ്, അവൻ ജീവിച്ചിരിക്കുന്നവനാണ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ് എന്ന നിലയിലുള്ള ഒരു ചിന്ത അവരുടെ മനസ്സിലേക്ക് കടന്നു വരിക പോലും ചെയ്യരുത്. The latter came only to accomplish his mission. പ്രവാചകൻ, നിങ്ങളുടെ മുമ്പാകെയുള്ള പ്രവാചകൻ വന്നിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ദൗത്യം പൂർത്തീകരിക്കുവാനാണ്. അദ്ദേഹത്തിൻ്റെ മേൽ അള്ളാഹു നിക്ഷിപ്തമാക്കിയിരിക്കുന്ന ദൗത്യം പൂർത്തീകരിക്കാൻ, അതായത് to re-establish the worship of one God, ഏകനായ ദൈവത്തെ ആരാധിക്കുക, അത് മാത്രമേ പാടുള്ളൂ എന്ന് ലോകത്ത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം, എല്ലാ പ്രവാചകന്മാരും വന്നത് ഈ ഒരു കാര്യം സ്ഥാപിക്കാനാണ് വന്നത്. And afterwards, like all humans, ആ സന്ദേശം, ആ ദൗത്യം എത്തിച്ചതിന് ശേഷം എല്ലാ മനുഷ്യരും, like all prophets of God, എല്ലാ ദൈവത്തിൻ്റെ പ്രവാചകന്മാരും സംഭവിച്ചതുപോലെ, അവർക്കുണ്ടായതുപോലെ, he would have to return to his creator. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ദൗത്യം പൂർത്തീകരിച്ചിട്ട് തൻ്റെ സൃഷ്ടാവിലേക്ക് മടങ്ങിപ്പോകേണ്ടതുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങളുടെ ചിന്തകളിൽ ഒരല്പം പോലും വരരുത്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, മരണമില്ലാത്തവനാണ് എന്ന് നിങ്ങൾ ധരിച്ചു പോകരുത്. This fact is confirmed, ഈ വസ്തുത ഉറപ്പിക്കുന്നതിന്, ത്രൂ the following incidents, താഴെ പറയുന്ന ഒരു സംഭവത്തിലൂടെ നമുക്ക് ഈ വസ്തുത ഉറപ്പിക്കാവുന്നതാണ്. Which happened 7 years later when the messenger of Allah, ഈ സംഭവത്തിന് ശേഷം ഒരു 7 വർഷം പിന്നിട്ടപ്പോൾ അള്ളാഹുവിൻ്റെ ദൂതൻ ആക്ച്വലി ഡൈഡ്, യഥാർത്ഥത്തിൽ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെടുന്നു, ഈ ഉഹുദ് യുദ്ധത്തിന് ശേഷം 7-ാം വർഷം. Upon getting the news of his death, മരണവാർത്ത കിട്ടിക്കഴിഞ്ഞതിനെ തുടർന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വെന്റ് എ ലിറ്റിൽ മാഡ്. അദ്ദേഹം ഒരു പരിധിവരെ അദ്ദേഹം ഭ്രാന്തമയമായ ഒരു രംഗത്തിലേക്ക് പ്രവേശിച്ചു. Went a little mad in his grief, അത് ആ ദുഃഖം മൂലമാണ്. And he became so adamant, അങ്ങനെ അദ്ദേഹം നിർബന്ധ ബുദ്ധിയുള്ളവനായി തീർന്നു. ആൻഡ് ഫെറോഷ്യസ്, അതുപോലെ വളരെ കോപാകുലനായി തീർന്നു. That he forbade the people, അദ്ദേഹം ജനങ്ങളെ തടഞ്ഞു, ജനങ്ങളെ എതിർത്തു. ടു സേ, പറയുന്നതിന്, that the prophet of Allah was dead, അള്ളാഹുവിൻ്റെ ദൂതൻ മരണപ്പെട്ടു എന്ന് പറയുന്നതിനെ അദ്ദേഹം എതിർത്തു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. യഥാർത്ഥത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി കിടക്കുകയാണ് ഈ സമയത്ത്. If ever they were to pronounce, ഇനി ആരെങ്കിലും അപ്രകാരം ഒന്നുച്ചരിച്ചാൽ, സച്ച് വേഴ്സ് അഗെയിൻ, ആ വാക്കുകൾ മരിച്ചു എന്നുള്ള ആ വാക്കുപയോഗിച്ചാൽ, he was ready with his sword to cut them to pieces. അദ്ദേഹത്തിൻ്റെ വാളുകൊണ്ട് അവരെ വെട്ടി നുറുക്കുവാൻ അദ്ദേഹം റെഡിയായി നിൽക്കുകയാണ്. He said to all those who were looking at him, അദ്ദേഹത്തിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്ന എല്ലാ ആളുകളോട്, വിത്ത് ഫിയർ, ഭയത്തോടു കൂടിയാണ് എല്ലാവരും അദ്ദേഹത്തെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തെ നോക്കിക്കൊണ്ട് ഭയപ്പാടോടുകൂടി നിൽക്കുന്നവരോട് പറഞ്ഞു, that they should instead say, പകരം നിങ്ങൾ പറഞ്ഞുകൊള്ളൂ, that he, അതായത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, that is the prophet, അതെ അദ്ദേഹം പ്രവാചകനാണ്, had gone like prophet Musa അലൈഹി സ്വലാം, മൂസ അലൈഹിസ്സലാം പോയതുപോലെ അദ്ദേഹം പോയിരിക്കുകയാണ് എന്ന് നിങ്ങൾ പറഞ്ഞുകൊള്ളൂ. ടു മീറ്റ് his Lord, അദ്ദേഹത്തിൻ്റെ ദൈവവുമായി രക്ഷിതാവുമായി കണ്ടുമുട്ടുന്നതിന് സംഭാഷണം. മൂസ അലൈഹിസ്സലാം പർവ്വതനിരകളിലേക്ക് പോയ സംഭവം അനുസ്മരിക്കുകയാണ്. അപ്പോൾ അവിടെ അള്ളാഹുവിൽ നിന്നുള്ള വചനങ്ങൾ എന്തെങ്കിലും ലഭിക്കും, ഒരു പ്രകാശം ലഭിക്കുമെന്ന നിലയിൽ അദ്ദേഹം പോകുന്നുണ്ട്. ഇതുപോലെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂസ അലൈഹിസ്സലാം പോയി തൻ്റെ രക്ഷിതാവിനെ കാണാൻ പോയിട്ട് തിരിച്ചു വന്നതുപോലെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ രക്ഷിതാവുമായി കണ്ടുമുട്ടാൻ പോയിരിക്കുകയാണ്. Had gone like Prophet Musa alayhi salam to meet his Lord and would return.
എന്നിട്ട് അദ്ദേഹം തിരിച്ചു വരും. ആൻഡ് പണിഷ് the hypocrites. തിരിച്ചു വന്നതിന് ശേഷം കപടവിശ്വാസികളായ ആളുകളെ അദ്ദേഹം ശിക്ഷിക്കുന്നതാണ് എന്ന് പറയുകയാണ്. ഇത് അൽ തബരിയിൽ ഇത് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. It was with the arrival of Abu Bakr Siddiq റളിയല്ലാഹു അൻഹു, അതിനുശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല എത്തിച്ചേരുന്നു, that Umar was made to acknowledge his error, അദ്ദേഹത്തിൻ്റെ തെറ്റ് തിരുത്തുന്നതിന്, മനസ്സിലാക്കുന്നതിന്, of judgement about this matter, ഈ സംഗതിയിൽ അദ്ദേഹത്തിന് പറ്റിയ തെറ്റ് തിരുത്തുന്നതിനായിട്ട് അബൂബക്കർ സിദ്ദീഖിൻ്റെ വരവ് ഉണ്ടാകേണ്ടിയിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു told the assembly of Muslims. Abu Bakr Siddiq റളിയല്ലാഹു അൻഹു മുസ്ലിം ഉമ്മത്തിനോട്, അവിടെ സമ്മേളിച്ചവരോട് പറയുകയുണ്ടായി. And also for the benefit of Umar bin Khattab റളിയല്ലാഹു അൻഹു, മുസ്ലിം സമൂഹത്തോട് ആകമാനം എക്കാലവും വരുന്ന ആ മുസ്ലിം സമൂഹത്തെ അഭിസംബോധന ചെയ്യുന്ന നിലയിൽ തന്നെ ആയിരുന്നു അത്. The benefit of Umar bin Khattab റളിയല്ലാഹു അൻഹു, അത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനും പ്രയോജനം വരുന്നത്തക്ക നിലയിൽ, that if they used to worship Muhammad, ആരെങ്കിലും മുഹമ്മദിനെ, പീസ് ബി അപ്പോൺ ഹിം, ആരാധിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, ആരാധിച്ചിട്ടുണ്ടെങ്കിൽ, then let it be known, അങ്ങനെ മുഹമ്മദിനെ ആരാധിക്കുന്നവരായിട്ടുണ്ടായിരുന്നു എങ്കിൽ അവരറിഞ്ഞുകൊള്ളട്ടെ, that Muhammad is dead, Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടിരിക്കുന്നു, വഫാത്തായിരിക്കുന്നു. Whereas those who worship Allah, ഇനി നിങ്ങളിൽ ആരെങ്കിലും അള്ളാഹുവിനെ ആരാധിച്ചിരുന്നു എങ്കിൽ, ആരാധിക്കുന്നുവെങ്കിൽ, തൽസ്ഥാനത്ത് അള്ളാഹുവിനെ ആരാധിക്കുന്നവരായി നിങ്ങളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ, then Allah is live, അപ്പോൾ അള്ളാഹു താല ഇതാ ജീവിച്ചിരിക്കുന്നവനാണ് എന്നവർ അറിയട്ടെ. ആൻഡ് ഷാൽ നെവർ ഡൈ, അവൻ ഒരിക്കലും മരിക്കുന്നവനല്ല എന്നും അവർ അറിഞ്ഞുകൊള്ളട്ടെ. ആഫ്റ്റർവേഴ്സ്, അതിനുശേഷം, Abu Bakr Siddiq read the present verse. Abu Bakr Siddiq റളിയല്ലാഹു അൻഹു ഈ വചനം പാരായണം ചെയ്യുകയുണ്ടായി, about the mortal nature of the Holy Prophet of Islam, ഇസ്ലാമിൻ്റെ പരിശുദ്ധ പ്രവാചകൻ്റെ മരണം സംഭവിക്കുന്ന കാര്യത്തിൻ്റെ അവസ്ഥ, മരിക്കുന്ന അവസ്ഥ. അതാ വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ, മുഹമ്മദ് ഒരു ദൂതൻ മാത്രമാണ്. ഖദ് ഖലത മിൻ ഖബ്ലിഹി റുസുൽ, മുൻകാലങ്ങളിൽ വന്ന പ്രവാചകന്മാരൊക്കെ ഇപ്രകാരം കഴിഞ്ഞു പോയിരിക്കുന്നു.
ഫഇൻ മാത്ത, അവർ മരിക്കുകയോ ഔ ഖുതില, അല്ലെങ്കിൽ വധിക്കപ്പെടുകയോ ചെയ്താൽ ഇൻഖലബ്തും അലാ അഅഖാബിക്കും, നിങ്ങളുടെ മടമ്പ് കാലുകളിൽ നിങ്ങൾ പിന്തിരിഞ്ഞു പോകുമോ? വമൻ യൻഖലിബു അലാ അഖിബൈഹി, അവൻ്റെ മടമ്പ് കാലുകളിൽ ആരെങ്കിലും പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ ഫലൻ യദുറുല്ലാഹ ശൈഅ, അള്ളാഹുവിന് അതുകൊണ്ടൊരു ദോഷവുമില്ല. സയജ്സി അല്ലാഹു ഷാക്കിരീൻ, അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തുന്നവർക്ക് അള്ളാഹു തീർച്ചയായിട്ടും പ്രതിഫലം കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഭാവിയിൽ സംഭവിക്കാൻ ഉള്ള സാധ്യത നമ്മൾ കണ്ടതാണ്. അത് ഉമറുൽ ഫാറൂഖിലൂടെ അത്രയും ശ്രേഷ്ഠനായ ഒരു വ്യക്തിയിലൂടെ പോലും സഹിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് പ്രവാചകൻ്റെ മരണവാർത്ത എത്തുകയായിരുന്നു. അതിനെ സ്ഥിരീകരിക്കുവാനും അത് ഖുർആനിക വചനം കൊണ്ട് സ്ഥാപിക്കുവാനും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലുള്ള ഒരാൾ വേണ്ടി വന്നു. അപ്പോൾ നമ്മളിൽ ഈ കാര്യങ്ങളൊക്കെ ഉണർത്തുന്നതിനും ഉത്ബോധനം നൽകുന്നതിനുമായി എത്ര വലിയ പണ്ഡിതന്മാരും ഉന്നതരായ ആളുകളാണെന്ന് പറഞ്ഞാലും അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേകം ആളുകൾ അവൻ്റെ കലാമിനെ വിശദീകരിക്കുന്നതിനും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും കാലാകാലങ്ങളിൽ അതിൻ്റെ പുതുമ നഷ്ടപ്പെടാതെ എന്നെന്നും പുതുമയോടുകൂടി നിലനിൽക്കുന്ന ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ മാനവലോകത്തിൻ്റെ ഉയർച്ചയ്ക്കും ഉണർച്ചയ്ക്കും വേണ്ടിയുള്ള ഈ വചനങ്ങൾ നമ്മുടെ ഹൃദയങ്ങളിൽ കാത്തു സൂക്ഷിക്കുകയും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമെല്ലാം നമ്മിൽ നിന്ന് അകന്നു പോകണമെങ്കിൽ ഈ വിശ്വാസധാര നമ്മളിലേക്ക് കടന്നു വരണം. അതിന് വിശുദ്ധ ഖുർആൻ തുറക്കേണ്ടിയിരിക്കുന്നു. അതിന് നമ്മുടെ കണ്ണുകൾ കൊണ്ടത് വായിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ നാവ് ഉപയോഗിച്ച് അത് പാരായണം ചെയ്യേണ്ടിയിരിക്കുന്നു. ഇത് ഹൃദയത്തിൽ നമ്മൾ ഒതുക്കി വെച്ച് ഇതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്രകാരം ചിന്തിക്കുമ്പോൾ മാത്രമാണ് ഇസ്ലാമിൻ്റെ തനിമ നമ്മളിലേക്ക് കടന്നു വരുന്നത്. അതനുസരിച്ച് ജീവിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള ഉന്മേഷം വരുന്നത്. അതല്ലാതെയുള്ള ജീവിതം വെറും അർത്ഥരഹിതമായ ഒരു ജീവിതമായിരിക്കും. അവർ ചിന്തിക്കുന്നില്ല, മൃഗങ്ങളെ പോലെ ഉള്ള ജീവിതമായി പോകും. അതുകൊണ്ട് മനുഷ്യരായിത്തീരുന്നതിന്, ചിന്താശീലമുള്ളവരായിത്തീരുന്നതിന്, അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുന്നതിന് യാഥാർത്ഥ്യബോധത്തോടുകൂടി ഈ ലോകം വിട്ടു പോകുന്നതിനും പ്രതിഫലങ്ങൾ കാക്ഷിച്ചുകൊണ്ടും പ്രതീക്ഷിച്ചുകൊണ്ടുമുള്ള അവൻ്റെ കൽപ്പനകൾ അനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അത്യുന്നതങ്ങളായ സോപാനങ്ങൾ ഇഹലോകത്തും നാളെ പരലോകത്തും അവൻ ഒരുക്കി വച്ചിരിക്കുന്നു. അത് അവൻ്റെ സവിധത്തിലാണ്. അത് കരസ്ഥമാക്കുവാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുപോലെ മാനവകുലത്തെ ഈ അധ്യാപനങ്ങളിലേക്ക് ക്ഷണിക്കുവാനുള്ള അവസരവും നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ. ഖുർആനിക ജ്ഞാനം കൊണ്ട് നമ്മെ അവൻ സമ്പന്നമാക്കട്ടെ. റബ്ബി സിദ്നി ഇൽമ, ഞങ്ങൾക്ക് നീ അറിവ് വർദ്ധിപ്പിച്ചു തരണേ എന്നുള്ള പ്രാർത്ഥന നിരന്തരം എല്ലാവരും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക.
ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി വിശദീകരണങ്ങളുമായി നാളത്തെ പ്രഭാതത്തിൽ അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കണ്ടുമുട്ടുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.